കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം "വരവേൽപ്പ്" എന്ന പേരിൽ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ നിർവഹിച്ചു.
അതിൻ്റെ പഠനം മികച്ച വിദ്യാർത്ഥികളായി പഠിച്ച് സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെയാണ് ആ വിദ്യാലയത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷവും നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനുള്ള ബഹുമാനവും കൊടുത്തുകൊണ്ട് നിങ്ങൾ പോകുന്നത് തന്നെയാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മികച്ച സന്തോഷം നൽകുന്ന ചെറിയ കാര്യമല്ല അത്.
P T A president A Muraleedharan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ principal P S Arya, P T A vice president Mohanakrishnan P G, P T A മെമ്പർമാരായ ഹരിദാസൻ എ, മണികണ്ഠൻ പി എന്നിവർ സംസാരിച്ചു. യോഗത്തിന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുനിതകുമാരി ബി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ "കൂടെയുണ്ട് കരുത്തേകാൻ" എന്ന പദ്ധതി ബാലകൃഷ്ണൻ മാസ്റ്റർ വിശദീകരിച്ചു.
രക്ഷിതാക്കൾ എപ്പോഴും പറയും, നിങ്ങൾ കുട്ടി ആബ്സെന്റ് ആണെങ്കിൽ വോയിസ് മെസ്സേജ് ചെയ്യൂ, ഒന്ന് അറിയിക്കൂ. എല്ലാ ടീച്ചേഴ്സിനും ഗ്രൂപ്പുണ്ട്, ക്ലാസ് റൂം, അത് അറിയിച്ചാൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് കുട്ടി വന്നു, വന്നില്ലെങ്കിൽ തിരിച്ചും വയ്ക്കാം. ചില പേരൻസ് വന്നില്ലെങ്കിൽ ക്ലാസ് എടുക്കില്ല. ഇപ്പൊ ഒരു കുട്ടി, സെക്കൻഡറി കുട്ടി ഇതുവരെ വന്നില്ല, നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഫോൺ എടുക്കില്ല. കാരണം ചില കുട്ടികൾ എന്താ അറിയോ, ചില ടീച്ചേഴ്സിന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കുക, ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക, വിളിച്ചാൽ എടുക്കാതിരിക്കാൻ വേണ്ടി. ഇന്നിപ്പോ ഞങ്ങൾ ആ കുട്ടിയുടെ വീട്ടിൽ പോവാം, അറിയണമല്ലോ കുട്ടി എവിടെ നമ്മൾ കണ്ടെത്തണം. എന്തായാലും ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ രക്ഷിതാക്കളെ നിങ്ങൾക്കേ കഴിയുള്ളൂ. നിങ്ങൾ ഞങ്ങളുമായുള്ള സജീവമായ ഇടപെടലാണ് ഇതിൽ കാര്യം. അപ്പൊ സ്വാഭാവികമായിട്ടും ലഹരി എന്ന് പറയുന്നത് ജീവിതമാകണം. ജീവിതം തന്നെയാണ് യഥാർത്ഥ ലഹരി എന്ന് കുട്ടികളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ കുട്ടികളുടെ കൂടെ ഉണ്ടാവണം, ഒപ്പം ഉണ്ടാവണം. എന്നാൽ മാത്രമേ വിദ്യാഭ്യാസം കരുത്താർജിക്കൂ. ഈ കൗമാര കാലഘട്ടം കരുത്തി കുട്ടികളിൽ തെറ്റില്ല കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ആ തെറ്റുകളിലേക്ക് നയിക്കുന്നത് നമ്മളാണ്. അവരെ തടയ തടയാൻ തടയേണ്ടത് നമ്മളാണ്. തെറ്റ് തെറ്റാണെന്ന് സൂചിപ്പിക്കാൻ കഴിയുന്ന നമ്മളാണ്. അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് സംസാരിക്കൂ. കുറച്ച് സമയമെങ്കിലും എല്ലാം മാറ്റിവെച്ച് നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാവൂ. കാര്യങ്ങൾ ചോദിച്ചറി, പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയേണ്ട.
താങ്ങായി തണലായി മികച്ച രക്ഷാകർതൃത്വം എന്ന ബോധവൽക്കരണ പരിപാടി ശ്രീ രാജകൃഷ്ണൻ മാസ്റ്റർ നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ കഴിഞ്ഞ കാലയളവിൽ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് ചില സന്ദേശങ്ങൾ തരുന്നുണ്ട്. ആ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ലഹരിയെ സംബന്ധിച്ചും കൗമാരത്തെ സംബന്ധിച്ചും വാഹനത്തിനെ സംബന്ധിക്കുന്ന നിയമങ്ങളെ സംബന്ധിച്ചുമെല്ലാം ഉള്ള ക്ലാസ്സുകൾ ഇതോടൊപ്പം ഈ വർഷം കൂട്ടിച്ചേർത്തിരിക്കുന്നത്.
സമൂഹം ഏത് രീതിയിലാണ് ഇതിനെയെല്ലാം കാണുന്നത് എന്നുള്ളതും നല്ലൊരു ദിശാബോധമുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കേണ്ടതിന്റെ ആവശ്യകതയും ആ പ്രക്രിയയ്ക്ക് നമ്മൾ അധ്യാപകർ മാത്രം ശ്രമിച്ചാൽ പോരാ, ഒപ്പം രക്ഷിതാക്കളും സമൂഹവും കൂടി ഒറ്റക്കെട്ടായി നമ്മോടൊപ്പം ഒന്നിച്ചിറങ്ങിയാൽ മാത്രമാണ് നമുക്ക് ആ വലിയ വിപത്തിൽ നിന്ന് നമ്മുടെ കുട്ടികളെ കരകയറ്റി അവർക്ക് കൃത്യമായ ദിശാബോധം നൽകിക്കൊണ്ട്, കൃത്യമായ ലക്ഷ്യബോധം നൽകിക്കൊണ്ട് നല്ല ഭാവിയിലേക്ക് അവരെ കൈപിടിച്ച് നടത്താനായിട്ട് സാധിക്കുക.
തുടർന്ന് മക്കളറിയാൻ എന്ന ക്ലാസ് രക്ഷാകർത്താക്കൾക്ക് വേണ്ടി സത്യനാരായണൻ മാസ്റ്റർ നയിച്ചു.
എന്ന രീതിയിൽ ചിലപ്പോൾ ഈ റൈറ്റിംഗ് പാഡൊന്നും ഉണ്ടാവില്ല, കാലിലോ എവിടെയെങ്കിലും ബാഗിലൊക്കെ വെച്ച് നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, അഡ്രസ്, ഇവിടെ ആരൊക്കെ വന്നെന്ന് എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മളിന്ന് പഠിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് പാരന്റിങ്. പാരന്റിങ് എന്താണ് എന്നുള്ളതാണ്.